The future depends on what you do today. San Jose Academy for German, IELTS and OET at Vimal Jyothi Campus, Chemperi. We offer residential German language training, free placement in Germany for BSc nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.
ചാലോടിൽ നിർത്തിയിട്ട കോളേജ് ബസിന് മുകളിൽ മരം പൊട്ടിവീണു. ചാലോട് മട്ടന്നൂർ റോഡിൽ സേട്ടുപീടികയ്ക്ക് സമീപമാണ് നിർത്തിയിട്ട കോളേജ് ബസിന് മുകളിൽ മരം പൊട്ടിവീണത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-യോടെയായിരുന്നു സംഭവം. ഫയർഫോഴ്സും കെഎസ്ഇബി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു നീക്കി. അപകടത്തെ തുടർന്ന് മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. റോഡിൽ ആളുകളും മറ്റു വാഹനങ്ങളും ഇല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവാകുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നതിനെ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ പ്രദേശത്ത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതേ സ്ഥലത്ത് കഴിഞ്ഞ ആഴ്ച ഒരു മരത്തിന്റെ വൻ ശിഖരം പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. റോഡരികിലെ അപകട ഭീഷണി ഉയർത്തുന്ന വൻമരങ്ങൾ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.